കോട്ടയത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് വോട്ട് അഭ്യർത്ഥിച്ച മാണി ഗ്രൂപ്പ് നേതാവ് മുൻ കടുത്തുരുത്തി എം എൽ എയും മാണി ഗ്രൂപ്പ് ഉന്നതാധികാരി സമിതി അംഗവുമായ പി എം മാത്യുവാണ് ഫ്രാൻസിസ് ജോർജിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചത്. ജോസ് കെ മാണി നയിക്കുന്ന കേരള കോൺഗ്രസിന് നിലപാടില്ലെന്നും പി എം മാത്യു കുറ്റപ്പെടുത്തി.
ഫ്രാൻസിസ് ജോർജിന് വോട്ട് അഭ്യർത്ഥിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാവുകയാണ് മുൻ കടുത്തുരുത്തി എം എൽ എയും മാണി ഗ്രൂപ്പ് ഉന്നതാധികാരി സമിതി അംഗവുമായ പി എം മാത്യു.
അവരുടെ ജീവിതഭാരം ലഘൂകരിക്കാൻ വേണ്ടി ഒരു കാര്യം പോലും പറയാതെ ഒരാർഭാട ആഘോഷം നടത്തി നവകേരള സദസ്സ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പാലായിലെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ഞാനിപ്പോ ഇവിടെ പറയേണ്ടി വന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴും കേരള കോൺഗ്രസ് എമ്മിന്റെ ഉന്നതാധികാര സമിതിയിലെ അംഗമാണ്. എന്നെ മാറ്റിയിട്ടില്ല, ഞാൻ മാറിയിട്ടില്ല. എനിക്ക് അവിടെ ഇരിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചു. രണ്ട് മൂന്ന് കാരണമുണ്ട്. ഞാനൊരു ആറ് മാസമായി ഒരു കമ്മിറ്റിക്കും പോകാറില്ല, എന്നെ വിളിക്കാറുമില്ല. കാരണം എന്താ? പാലായിൽ വന്നിട്ട് പാലായിൽ വന്ന ഏക മന്ത്രി റോഷി അഗസ്റ്റിനെയും എം പി ആയ ജോസ് കെ മാണിയെയും എം പി ആയ ചാഴികാടനെയും ഇരുത്തിക്കൊണ്ട് പാലായിലെ ജനങ്ങളുടെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കും മുമ്പ് റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന അവിടെ ജനിച്ചു വളർന്ന മന്ത്രിയോട് പറഞ്ഞ ഭാഷ അവരോട് നിർത്താൻ പറയാം.
മരങ്ങാട്ടുപള്ളിയിൽ വെച്ച് നടന്ന യു ഡി എഫ് കുടുംബയോഗത്തിലും പി എം മാത്യു പങ്കെടുത്തു.
അനുഭവിച്ചു പോയ റോഷി എന്ന ചാഴികാടന്റെ ചെകിട്ടം
യോഗത്തിൽ ഫ്രാൻസിസ് ജോർജും മോൻസ് ജോസഫ് എം എൽ എയും പങ്കെടുത്തിരുന്നു. ഫ്രാൻസിസ് ജോർജിന് വോട്ട് ചെയ്യാനുള്ള തീരുമാനം വ്യക്തിപരമെന്ന് പി എം മാത്യു പറഞ്ഞു. തന്റെ പിന്തുണയില്ലെങ്കിലും ഫ്രാൻസിസ് ജോർജ് തിരഞ്ഞെടുപ്പിൽ ജയിക്കും. ജോസ് കെ മാണി നയിക്കുന്ന കേരള കോൺഗ്രസിന് നിലപാടില്ലെന്നും പി എം മാത്യു കുറ്റപ്പെടുത്തി. Election desk, Jaihind News.